പ്രിയപ്പെട്ട കുട്ടികളെ, നമസ്കാരം. ഇന്ന് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാള പാഠപുസ്തകത്തിലെ സ്നേഹസുന്ദര പാതയിലൂടെ എന്ന യൂണിറ്റിലെ പാഠങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തെ പാഠമെന്ന് പറയുന്നത് ഒരു പ്രവേശക പ്രവർത്തനമാണ്. കാടും കടലും എന്നാണ് ആ ഭാഗത്തിൻ്റെ പേരിട്ടിരിക്കുന്നത്. ഇപ്പോൾ സ്നേഹസുന്ദര പാതയിലൂടെ യാത്ര ചെയ്യുന്നവരെ അറിയൂ. ഈ കാടും കടലും കാറ്റും മഴയുമൊക്കെ ഒന്നാണെന്ന് കുറിഞ്ഞിപ്പൂക്കൾ എന്ന കവിതയിലെ കുറച്ച് വരികളാണ് പ്രവർത്തനത്തിൽ തന്നിരിക്കുന്നത്.
സുഗതകുമാരി ടീച്ചറിൻ്റെ
ആർത്തു കനത്തു വീഴും മഴപ്പെയ്ത്തിലൂടാദ്യമായി കിട്ടും ചിറകുവീശി കാറ്റിനോടൊപ്പം സ്വതന്ത്രരായി ഉച്ചമായി പാട്ടുപാടിക്കൊണ്ടലയുമെങ്കിൽ കാടും കടലും ഈ പാട്ടുമീ വൻമഴക്കാറ്റുമൊന്നാണെന്ന് നാം അറിയും. അപ്പോൾ ആർത്തു പെയ്യുന്ന മഴയത്ത് ആദ്യമായി ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ വീശി കാറ്റിൻ്റെ കൂടെ ഉച്ചത്തിൽ പാട്ടുപാടി നടക്കുമ്പോഴാണ് കാടും കടലും ഉച്ചത്തിൽ സ്വതന്ത്രമായി പാടുന്ന പാട്ടും പേമാരിയും കാറ്റുമെല്ലാം ഒന്നു തന്നെയാണെന്ന്. ആർത്തു പെയ്യുന്ന മഴയുടെ കാറ്റിൽ ആടിയുലയുന്ന കാട്, തിരയടിക്കുന്ന കടല് വളരെ ഉയരത്തിൽ ആകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഒരുപോലെയാണ്. ഈ സാദൃശ്യം ഈ ചിത്രത്തിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ കവിതയിലെ ദൃശ്യങ്ങളൊന്ന് നോക്കിയാലോ? ആർത്ത് കനത്ത് വീഴുന്ന മഴ, കാറ്റിൽ അലയിളകി മറിയുന്ന കടൽ, കാറ്റിലും കനത്ത മഴയിലും ആടിയുലയുന്ന കാട്. കവിതയിലെ ഈ വരികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചിത്രത്തിലെന്നതുപോലെ ഇതെല്ലാം തെളിഞ്ഞു വരുന്നുണ്ട്. കവിതയ്ക്ക് വേണ്ടി വരച്ചിട്ടുള്ള ഈ ചിത്രത്തിലും ഈ ആശയങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ കാടും കടലും തമ്മിലുള്ള സാദൃശ്യം കവിതയ്ക്ക് വേണ്ടി വരച്ച ചിത്രത്തിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്നേഹസുന്ദര പാതയിലൂടെ എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠഭാഗം ഫാത്തിമത്തുരുത്താണ്. ഫാത്തിമത്തുരുത്ത് ഒരു തുരുത്താണ്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിലാണ് ഈ തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഫാത്തിമത്തുരുത്തിലെ ജീവിതമാണ് കുരിപ്പുഴ ശ്രീകുമാർ ഈ കവിതയിൽ ആവിഷ്കരിക്കുന്നത്. മുഖ്യധാരയിൽ നിന്ന് മാറി ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഫാത്തിമത്തുരുത്തിലുള്ളത്. മലയാളത്തിലെ പ്രശസ്തനായ ഒരു കവിയാണ് കുരിപ്പുഴ ശ്രീകുമാർ. അദ്ദേഹത്തിൻ്റെ ഫാത്തിമത്തുരുത്ത് എന്ന കവിത നമുക്കൊന്ന് നോക്കിയാലോ? കര കവിഞ്ഞും ജീവിതം, കൈകൾ കോർത്ത് സ്നേഹത്തുരുത്തിലേക്ക്. ഫാത്തിമത്തുരുത്തൊരു സ്നേഹത്തുരുത്താണ് എന്ന് ആദ്യമേ തന്നെ കവി പറയുകയാണ്. ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം. അപ്പം എവിടേക്ക് പോകണമെന്നാണ് കവി ആഗ്രഹിക്കുന്നത്? ഫാത്തിമത്തുരുത്തിലേക്ക് പോകണമെന്ന് കവി ആഗ്രഹിക്കുന്നു. നഗരജീവിതം വളരെ തിരക്ക് പിടിച്ച ഒന്നാണ്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒന്നാണ് ഗ്രാമങ്ങൾ. അപ്പം മുഖ്യധാരയിൽ നിന്ന് മാറി ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ, പക്ഷികൾ, സസ്യലതാദികൾ എല്ലാം അടങ്ങിയ ഒരു ചെറിയ തുരുത്താണ് ഫാത്തിമത്തുരുത്ത്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടി കായലിലാണ് ഈ തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. അസൗകര്യങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. എന്തിനും ഏതിനും വള്ളത്തിൽ സഞ്ചരിച്ച് അപ്പുറത്തെ കരയിലെത്തണം. കലർപ്പില്ലാത്ത പ്രകൃതി സൗന്ദര്യം ഈ തുരുത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ കവി ആഗ്രഹിക്കുകയാണ് ഫാത്തിമ തുരുത്തിൽ എത്തണം. എപ്പോൾ? രാത്രിയിലാണ് എത്തേണ്ടത്. രാത്രിയിൽ എത്തിയിട്ട് ആ വഞ്ചിയിൽ ഇരുന്നു കൊണ്ട് ഫാത്തിമ തുരുത്തിലെ നിലാവ് കാണാൻ കവി ആഗ്രഹിക്കുകയാണ്. അതുമാത്രമല്ല, അവിടെ പൂക്കളുണ്ട്, ധാരാളം പൂക്കളുണ്ട്. ആ പൂക്കളോട് മറ്റു പൂക്കളെക്കുറിച്ച് തിരക്കണം. കവി നഗരത്തിലാണ് താമസിക്കുന്നത്. നഗരത്തിൽ പൂക്കളൊന്നുമില്ല, പലതും ചിലപ്പോൾ ചെടിച്ചട്ടികളിലോ മറ്റോ ഒക്കെ ഉണ്ടാകാം. പക്ഷേ ധാരാളം സസ്യങ്ങൾ, പൂക്കളെല്ലാം എവിടെയുണ്ട്? ഈ ഫാത്തിമത്തുരുത്തിലുണ്ട്. ആ പൂക്കളോട് മറ്റു പൂക്കളെക്കുറിച്ച് തിരക്കണം. അതുമാത്രമല്ല, രാത്രിയിൽ രാക്കിളി പാടുമ്പോൾ അതിൻ്റെ കൂടെ പാടാൻ കൂടി കവി ആഗ്രഹിക്കുകയാണ്. കായലിൽ കിനാവു കണ്ട് പായുമാ പായൽ മാലയിട്ട കൊപ്ലിമീനിനെ പൂനിലാവല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണിച്ചെടിക്കു ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നുകണ്ട പക്ഷിയായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. രോഗബാധിതർ കിടന്നലറുമാ കൂരകൾക്കു കൈവിളക്ക് നൽകുവാൻ ജീവിതൗഷധം നിറച്ചു സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം.
കായലിൽ കിനാവ് കണ്ട് പായുന്ന സഞ്ചരിക്കുന്ന പായൽ മാലയിട്ട കൊപ്ലി മീനെ പൂനിലാവിൻ്റെ വല വിരിച്ച് ഇണക്കിയെടുക്കാനായിട്ട് ഫാത്തിമത്തുരുത്തിലേക്ക് പോവാൻ കവി ആഗ്രഹിക്കുകയാണ്. ഏത് മീൻ ഇണക്കിയെടുക്കാനാണ്? കൊപ്ലി മീനെ ഇണക്കിയെടുക്കാനായിട്ട് ഫാത്തിമത്തുരുത്തിലേക്ക് പോകണം. ഏത് സമയത്താണ് പോകുന്ന കവി? രാത്രിയിലാണ് കവി പോകുന്നത്. കായലിൽ കിനാവ് കണ്ട് പായുന്ന കൊപ്ലി മീനെ ഇണക്കിയെടുക്കാൻ കവി ആഗ്രഹിക്കുകയാണ്. മുള്ളുവേങ്ങകൾ മഴയുടെ പെരുമ്പറക്കൊട്ടിൻ്റെ താളത്തിനൊത്ത് ചൊല്ലിയാടുമ്പോൾ പട്ടണവാസിയായിട്ടുള്ള നഗരത്തിൽ താ നഗരത്തിൽ താമസിക്കുന്ന എനിക്ക് ഫാത്തിമത്തുരുത്തിലേക്കൊന്ന് പോകണമെന്ന് കവി ആഗ്രഹിക്കുകയാണ്. ദുരിതമനുഭവിക്കുന്നവരും രോഗികളും ധാരാളമുള്ള ഒരു പ്രദേശമാണ് ഈ ഫാത്തിമത്തുരുത്ത്. മനുഷ്യർ മാത്രമല്ല, ധാരാളം സസ്യജാലങ്ങളുമുണ്ട്. ചെറിയ ചെറിയ വീടുകളാണ് അവിടെയുള്ളത്. അവർക്ക് സ്നേഹമാകുന്ന ഔഷധം പകർന്നു കൊടുക്കണമെന്നും കവി ആഗ്രഹിക്കുന്നു. അവിടെ ചെല്ലുന്നത് അവിടെ രോഗബാധിതരായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. ചെറിയ കുടിലുകളിലാണ് അവർ താമസിക്കുന്നത്. അവർക്ക് സ്നേഹമാകുന്ന ഔഷധം കൊടുക്കാനായിട്ടും കവി ആഗ്രഹിക്കുകയാണ്. പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ നാലു ദിക്കിലും കറുത്ത കോട്ടയായി തീക്കുടുക്കുകൾ ഉടയ്ക്കുമന്തിയിൽ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. എന്ന് വെച്ചാൽ മേഘങ്ങൾ. അപ്പം സെപ്റ്റംബറിലെ മഴമേഘങ്ങൾ ഒരു കറുത്ത കോട്ട പോലെ തുരുത്തിൻ്റെ നാല് വശങ്ങളിലും നിലകൊള്ളുമ്പോൾ, ശക്തമായിട്ടുള്ള ഇടിയും മിന്നലും മഴയും ഒക്കെ ഉള്ള സമയം, ആ സമയത്ത് എന്ത് ചെയ്യണം? ആ ദ്വീപിനെ ഒന്ന് കാണാൻ കവി ആഗ്രഹിക്കുകയാണ്. എങ്ങനെയുള്ള സമയമാണ്? തീക്കുടുക്ക പോലെ. ആ സമയത്ത് ഈ തുരുത്ത്, ഫാത്തിമ തുരുത്ത് ഒരു തീക്കുടുക്ക പോലെയാണ് കാണപ്പെടുന്നത്. ആ സമയത്ത് ഫാത്തിമ തുരുത്തിലേക്കൊന്ന് പോവാൻ ആഗ്രഹിക്കുന്നു. ഏത് മാസത്തിലാണ്? സെപ്റ്റംബർ മാസത്തിലെ ഈ മഴമേഘങ്ങൾ ഒരു കറുത്ത കോട്ട പോലെ ആ ദ്വീപിൻ്റെ നാലുപാടും നിൽക്കുമ്പോൾ, അപ്പോൾ ആ സമയത്ത് ഇടിയും മിന്നലും ഒക്കെ ഉണ്ടാവും. ആ സമയത്ത് ഈ തുരുത്ത് എങ്ങനെ കാണപ്പെടും? ഒരു തീക്കുടുക്ക പോലെ കാണപ്പെടും. ആ സമയത്ത് അങ്ങോട്ട് പോവാൻ കവി ആഗ്രഹിക്കുകയാണ്. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കും ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞുമാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. ഇവിടെ ധാരാളം, നേരത്തെ ഞാൻ പറഞ്ഞു, കുറേ ജീവജാലങ്ങളുണ്ട്. പൂച്ചകളുണ്ട്, പട്ടികളുണ്ട്. അങ്ങനെ പൂച്ചകളും പട്ടികളും ഒക്കെ ജീവിക്കുന്ന ധാരാളം പൊന്തകൾ ആ തുരുത്തിലുണ്ട്. തണുപ്പ് നിറഞ്ഞ രാത്രിയിൽ അവ സഞ്ചാരത്തിനായിട്ടിറങ്ങും. ഇതെല്ലാം കാണാൻ കവി ആഗ്രഹിക്കുകയാണ്. കവിയുടെ പേര് മറന്നു പോകരുതേ, കുരിപ്പുഴ ശ്രീകുമാർ. ഈ ഫാത്തിമ തുരുത്തിൽ പോയിട്ട് അവിടെ പൂച്ചകളും പട്ടികളും ഒക്കെ ഉണ്ട്. അവരൊക്കെ രാത്രിയിൽ ഇറങ്ങി സഞ്ചരിക്കും. അവയെല്ലാം കാണാനായിട്ട് കവി ആഗ്രഹിക്കുകയാണ്.
വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ, കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. വേനൽ ചൂട് ഉയർന്നു വരുമ്പോൾ ചെടികളെല്ലാം ഉണങ്ങിപ്പോവും. ഈ സമയത്ത് കയ്യോന്നികൾ വെള്ളം കിട്ടാതെ വാടിത്തുടങ്ങുമ്പോൾ, കാട്ടുമുല്ലകൾ വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്ത് കാണുവാൻ കവി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വേനലിൻ്റെ ആ ഉഷ്ണത്തിൻ്റെ ഒരു അതിഭീകരമായ അവസ്ഥയിൽ ചെടികളെല്ലാം ഉണങ്ങി വീഴുന്ന ആ അവസ്ഥയിൽ ഫാത്തിമത്തുരുത്തിനെ കാണാൻ കവി ആഗ്രഹിക്കുകയാണ്. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവനത്തുരുത്തിലൊന്നു പോകണം. ഇപ്പം കുഞ്ഞു പുല്ലുകൾ പൂക്കളുമായി വേനൽ ചൂടിൽ ഉറഞ്ഞ തേനുമായി ഭൂമിയിൽ ഉണങ്ങി വീണ് കിടക്കുമ്പോൾ, ആ ചെറിയ പൂക്കളെല്ലാം ഉണങ്ങി ഭൂമിയിൽ വീണ് കിടക്കുകയാണ്. അതെല്ലാം കാണാൻ കവി ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ആ ഭാവനത്തുരുത്തിൽ, ആ ഫാത്തിമത്തുരുത്തിൽ ഒന്ന് പോകാൻ കവി ആഗ്രഹിക്കുകയാണ്. പല സമയങ്ങളിലായിട്ടാണ് കവി ആ തുരുത്തിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. സെപ്റ്റംബർ മഴമേഘങ്ങളുള്ള സമയത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ വേനലിൻ്റെ മുഷ്ടിയിൽ പോവാനും കവി ആഗ്രഹിക്കുകയാണ്. പ്രവർത്തനങ്ങൾ നോക്കിയാലോ? കവിത വായിക്കാം, ആശയം കണ്ടെത്താം. ഫാത്തിമത്തുരുത്തിലേക്ക് പോകുമ്പോൾ കാണാനിടയുള്ള കാഴ്ചകൾ എന്തെല്ലാമാണ്? കവി ഫാത്തിമത്തുരുത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. ആ പോകുമ്പോൾ കവി അവിടെ കാണാൻ ഇടയുള്ള കാഴ്ചകൾ എന്തെല്ലാമാണ്?
ഫാത്തിമത്തുരുത്തിൽ രാത്രിയിൽ വഞ്ചിയിലിരുന്ന് നിലാവ് കാണണം. ഫാത്തിമത്തുരുത്തിൽ രാത്രിയിൽ എന്ത് ചെയ്യണം? വഞ്ചിയിലിരുന്ന് നിലാവ് കാണണം. അവിടെയുള്ള പൂക്കളോട് മറ്റു പൂക്കളെക്കുറിച്ച് ചോദിക്കണം. അവിടെയുള്ള പൂക്കളോട് മറ്റു പൂക്കളെക്കുറിച്ച് ചോദിക്കണം. അവയെ കാണണം. രാക്കിളിയുടെ പാട്ടിനൊപ്പം പാടണം. രാക്കിളി പാടുമ്പോൾ അതിൻ്റെ കൂടെ പാടണം. കായലിൽ കിനാവ് കണ്ട് നടക്കുന്ന കൊപ്ലിമീനെ കാണണം. കായലിൽ കിനാവ് കണ്ട് നടക്കുന്ന കൊപ്ലിമീനെ കാണണം. പൂനിലാ വല വിരിച്ച് അവയെ ഇണക്കണം. ഇതെല്ലാമാണ് കവി ആഗ്രഹിക്കുന്നത്. രോഗബാധിതർ കിടന്നലറുന്ന കൂരകൾ എങ്ങനെ സമാശ്വാസം നൽകണമെന്നാണ് കവി ചിന്തിക്കുന്നത്. ഫാത്തിമത്തുരുത്തിലെ രോഗികൾക്ക് മരുന്നും സ്നേഹവും കൊടുത്ത് ആശ്വാസമാകണമെന്നാണ് കവി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഫാത്തിമത്തുരുത്തിലെ രോഗികൾക്ക് മരുന്നും സ്നേഹവും കൊടുത്ത് ആശ്വാസമാകണമെന്ന് കവി ആഗ്രഹിക്കുന്നു. വിശകലനം ചെയ്യാം, കുറിപ്പ് തയ്യാറാക്കാം. തുരുത്തിലെ ജനങ്ങളുടെ സാമൂഹിക ജീവിതാവസ്ഥ സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
ഇപ്പം കായലിന് നടുവിലായതിനാൽ വള്ളം തുഴഞ്ഞ് എല്ലാ ആവശ്യങ്ങൾക്കും കരയിൽ കരയിലെത്തണം. ഇവിടെ നിരവധി പക്ഷികൾ, മൃഗങ്ങൾ, വൃക്ഷങ്ങൾ, ചെറിയ ചെടികൾ, മനുഷ്യർ എല്ലാം ഒത്തൊരുമിച്ച് താമസിക്കുന്ന ഒരിടമാണ്. പട്ടി, പൂച്ച, കൊപ്ലിമീൻ, നിരവധി പൂക്കൾ, കയ്യോന്നി, നിലാവ്, പുഴ, മേഘം, കാട്ടുമുല്ല, മുള്ളുവേങ്ങ, രാക്കിളി, അസുഖം പിടിച്ച മനുഷ്യർ, ഇവരെല്ലാവരും ഒത്തുചേർന്ന ഒരു ആവാസ വ്യവസ്ഥയാണ് ഇവിടെയുള്ളത്. എല്ലാവരും പരസ്പര സ്നേഹത്തോടെയും സഹകരണത്തോടെയുമാണ് ഇവിടെ താമസിക്കുന്നത്. ചർച്ച ചെയ്യാം. ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം. ഇപ്പൊ കവിയുടെ ഭാവനയിൽ വിടരുന്ന ഫാത്തിമത്തുരുത്തിൻ്റെ ഭംഗി ഈ വരികളിൽ തെളിയുന്നത് എങ്ങനെയെന്ന് ചർച്ച ചെയ്യുക. അപ്പൊ കവി താമസിക്കുന്നത് നഗരത്തിലാണ്. അവിടെ ഇരുന്നാണ് ഫാത്തിമത്തുരുത്തിനെ സ്വപ്നം കാണുന്നത്. നഗരത്തിൻ്റെ തിരക്കും ബഹളവും ഇല്ലാത്ത പ്രകൃതി സുന്ദരമായ ഒരിടമാണ് ഈ തുരുത്ത്. മുഖ്യധാരയിൽ നിന്ന് മാറി ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരും നിരവധി പക്ഷി മൃഗാദികളും സസ്യജാലങ്ങളും ഇവിടെയുണ്ട്. രാത്രി വഞ്ചിയിലിരുന്ന് തുരുത്തിലെ നിലാവ് കാണാൻ കവി ആഗ്രഹിക്കുകയാണ്. പൂക്കളോട് മറ്റു പൂക്കളെക്കുറിച്ച് ചോദിക്കാനും രാക്കിളിക്ക് കൂട്ടായി നിന്ന് പാട്ടുപാടാനും കവി കൊതിക്കുന്നു. തനി സാധാരണക്കാരാണ് അവിടെ ജീവിക്കുന്ന മനുഷ്യർ. പ്രയോഗ ഭംഗി കണ്ടെത്തി ആശയം വിശദീകരിക്കാം. പൂക്കളോട് പൂക്കളെ തിരക്കുക. അപ്പൊ ഫാത്തിമത്തുരുത്തിലെത്തി പൂക്കളോട് വിശേഷങ്ങൾ ചോദിക്കുന്ന കവി. അപ്പം നഗരത്തിൽ കാണാത്ത പല പൂക്കളും സസ്യങ്ങളും ഈ തുരുത്തിലുണ്ട്. ഒരു പൂവിനോട് ചോദിച്ചാൽ മറ്റു പൂക്കളുടെ വിശേഷങ്ങൾ അറിയാനാകും. പായൽ മാലയിട്ട കൊപ്ലിമീൻ. അപ്പം കൊപ്ലിമീൻ പായലിനടിയിലാണ് ജീവിക്കുന്നത്. ഇത് കാണുമ്പോൾ മീൻ പായലുകൊണ്ട് മാലയിട്ടിരിക്കുകയാണോ എന്ന തോന്നലാണ് കവിക്കുണ്ടാകുന്നത്. ജീവിത ഔഷധം നിറച്ച സ്നേഹം. ഇപ്പം ഫാത്തിമത്തുരുത്തിലെ അസുഖബാധിതരായിട്ടുള്ള ആളുകളെ കാണാൻ കവി ആഗ്രഹിക്കുന്ന അവർക്ക് ഔഷധത്തോടൊപ്പം തന്നെ മരുന്നുകളോടൊപ്പം തന്നെ സ്നേഹവും കരുതലും നൽകാനാണ് കവി ആഗ്രഹിക്കുന്നത്. ആ അസുഖബാധിതർക്ക് മരുന്ന് മാത്രമല്ല, അവർക്ക് സ്നേഹവും കരുതലും നൽകാൻ ആഗ്രഹിക്കുന്നു. കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ. അപ്പോൾ ആ ഫാത്തിമത്തുരുത്തിലെ ആ ചെറിയ കൂരകളിൽ അസുഖബാധിതരായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവർക്ക് വെളിച്ചം നൽകാൻ, പ്രത്യാശ നൽകാൻ കവി ആഗ്രഹിക്കുന്നു.
കണ്ടെത്തി വിശദീകരിക്കാം. വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ, കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്ന് പോകണം. അപ്പോൾ വേനലിൻ്റെ കാഠിന്യമാണ് ഈ വരികളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വേനലിൻ്റെ പിടുത്തത്തിൽ കയ്യോന്നി ചെടികൾ വെള്ളം കുടിക്കുന്ന ശീലം പോലും മറന്നുപോയി ഉറങ്ങുകയാണ്. അപ്പോൾ കയ്യോന്നികൾ വെള്ളം കുടിക്കുന്ന ശീലം പോലും മറന്ന് ഉറങ്ങുന്നു. അപ്പോൾ ഒട്ടും വെള്ളം കിട്ടാത്ത അവസ്ഥ, വളരെ ചൂട് കൂടിയിരിക്കുന്നു, മഴ ലഭിക്കുന്നില്ല. അതുപോലെ കാട്ടുമുല്ലകൾ വേരുണങ്ങി വീണിരിക്കുന്നു. ഈ ചെടികളെല്ലാം വെള്ളം കിട്ടാതെ വേനൽ കനക്കുമ്പോൾ ചൂടിൽ തളർന്ന് കിടക്കുന്നു എന്നൊരു ദൃശ്യമാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ദുരിതം നിറഞ്ഞ സസ്യജീവജാലങ്ങളുടെ ഒരു അവസ്ഥ ഈ കവിതയിൽ അവതരിപ്പിക്കുന്നുണ്ട്. പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാം. തുരുത്തിലെ ജീവജാലങ്ങൾ നേരിടുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളോട് പ്രതികരിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഫാത്തിമത്തുരുത്തിൽ അനേകം ജീവജാലങ്ങളുണ്ട്, സസ്യങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്, പട്ടികൾ, പൂച്ചകൾ, മനുഷ്യർ, അങ്ങനെ നിരവധി ആളുകൾ ജീവിക്കുന്നുണ്ട്. അനാഥരായ പൂച്ചകളും പട്ടികളും പൊന്തകളിൽ കാത്തിരിക്കുകയാണ്. തണുപ്പ് കാലത്തവ തണുത്ത് വിറയ്ക്കുന്നു. ചൂട് കൂടിയപ്പോൾ സസ്യജാലങ്ങളെല്ലാം, കയ്യോന്നികളും കാട്ടുമുലകളുമെല്ലാം ഉണങ്ങി വീണിരിക്കുന്നു. പൂക്കളെല്ലാം താഴെ വീണ് കിടക്കുന്നു. അപ്പം കരിഞ്ഞു വീണ പൂക്കൾ. ജീവജാലങ്ങളും ചെടികളും മരങ്ങളുമെല്ലാം ജലക്ഷാമത്തിൻ്റെ ദുരിതം അനുഭവിക്കുന്നു. അതൊരു പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രശ്നമാണ് വേനലാവുമ്പോൾ ഈ ജലക്ഷാമത്തിൻ്റെ പ്രശ്നം. അപ്പം കായലാണ്, ഉപ്പുവെള്ളം ചൂടുകാലം ആകുമ്പോഴത്തേ വേനൽക്കാലം ആകുമ്പോഴത്തേക്കും ഉപ്പ് കൂടും. അതുകൊണ്ട് തന്നെ അവിടുത്തെ ചെടികളെല്ലാം ഉണങ്ങുന്നൊരു അവസ്ഥയുണ്ട്. ശാന്തിയും സമാധാനവും സ്നേഹവുമുള്ള ഒരു പ്രദേശമാണ്. എന്നാലും ഇവിടെ പരിസ്ഥിതി നാശം, പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ഇടമായി ഇവിടെ ഒരു പരിസ്ഥിതി നാശത്തിൻ്റെ പ്രശ്നങ്ങൾ ധാരാളം ഉണ്ട്. ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കാം. ഒരു പുതിയ പാഠവുമായി അടുത്ത് തന്നെ കാണാം. എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് ഒരു പുതിയ പാഠവുമായി അടുത്ത് തന്നെ കാണാം. Thank you.